ഹായ് ഫ്രണ്ട്സ്, കുമരകം ബോട്ട് ജെട്ടിയിലാണുള്ളത്. അപ്പോൾ നമ്മൾ തമ്പ്നെയിലിൽ കണ്ട പോലെ തന്നെ വെറും 29 രൂപയ്ക്ക് സർക്കാർ ബോട്ടിൽ ഒരു 3 മണിക്കൂർ ചുറ്റി alappuzha-യിലേക്ക് എത്തിച്ചേരുന്നതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മുടെ ബോട്ട് ഇവിടെ എടുക്കാറായി സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ രാവിലെ ഒരു 6:30 ആയപ്പോൾ അവിടെ എത്തി. ഒരു 6:45-നാണ് ഫസ്റ്റ് സർവീസ് ഉള്ളത്. നമ്മുടെ ഇവിടുത്തെ ബോട്ടൊക്കെ അവിടുത്തെ ചേട്ടന്മാരൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് എന്നായാലും അകത്ത് കയറിയൊക്കെ ഒന്ന് നോക്കാം. നമ്മുടെ ഈ ഒരു ബോട്ടെന്ന് പറഞ്ഞാൽ സംസ്ഥാന ജലവിഭവ വകുപ്പിൻ്റെ ഏറ്റവും പഴക്കമേറിയൊരു സർവീസിലൊന്നാണ് ഈ Kottayam to Alappuzha boat service. ഞാനെന്തായാലും പുറകെ വന്നിരുന്നു. തോന്നിയിടത്തായിരുന്നത്. ശരിക്കും സ്ത്രീകളുടെയൊക്കെ സീറ്റാണ്. പക്ഷേ ഇപ്പം എന്താ പറയുക, ആൾക്കാരൊന്നും കയറാനില്ലാത്തതുകൊണ്ട് അധികം ആൾ കയറുമ്പോൾ നമുക്ക് മാറിക്കൊടുക്കാം. അതുവരെ നമുക്ക് ഇവിടെ നിന്ന് കാഴ്ചകളൊക്കെ കാണാമെന്ന് കരുതിയാണ് ഞാനിവിടെ ബാഗ് വെച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഡ്രൈവർ ബോട്ട് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. നമുക്കിവിടെ യമഹയുടെ ഒരു എൻജിൻ കാണാം. കൃത്യം 6:45-ന് തന്നെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. നിങ്ങൾക്ക് ആ സൗണ്ട് നല്ലപോലെ അറിയാൻ പറ്റുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. നല്ല സൗണ്ടാണ് ഇതിൻ്റെ അകത്തിരിക്കുമ്പോൾ. വിനോദസഞ്ചാരത്തിന് മാത്രമല്ല, സ്ഥിരം യാത്രകൾക്കായും ആളുകൾ പണ്ട് മുതൽക്ക് ഉപയോഗിക്കുന്ന ഒരു ബോട്ട് സർവീസാണിത്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ എന്താ ഒരു ടൂറിസം വകുപ്പിൻ്റെ കീഴിൽ അത്യാവശ്യം നല്ല രീതിക്ക് കൊണ്ടുപോകാൻ പറ്റുന്നൊരു കാര്യമൊക്കെയാണ്. വേണം ഒരു ടൂറിസം ആഴ്ചയിൽ ഡെയിലി ഒരു ദിവസം മാത്രം സർവീസ് നടത്തുന്നതായാലും മതി. ഒരു ടൂറൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ സർക്കാരിന് വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. 6:45-ൻ്റെ ട്രിപ്പ് ഞാൻ ഇത്രയ്ക്ക് പ്രതീക്ഷയില്ല ഗൈസ്. ഇത് അടിപൊളിയാണ് കേട്ടോ. നിങ്ങളെന്തായാലും ഒരു ദിവസം ഇത് ട്രൈ ചെയ്യണം. ഇതെന്തായാലും വെർത്താണ്. പിന്നെ നിങ്ങൾ ഈ കഴിവതും ഈ ഉച്ച സമയത്തൊക്കെ എടുക്കാതിരിക്കും നല്ല. ഈ 11:30-ക്കോ ഏതാണ്ടൊരു സർവീസുണ്ട്, അതിനെപ്പറ്റി ഞാൻ പറയാം ഡീറ്റെയിൽ ആയിട്ട്. അപ്പം ആ ഒരു സർവീസൊക്കെ എടുക്കുവാണെങ്കിൽ ചിലപ്പോൾ അത്യാവശ്യം നല്ല വെയിലും കാര്യങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. പിന്നെ അത്യാവശ്യം മഴയൊക്കെ ഉള്ള സമയത്തും യാത്ര ചെയ്യാൻ നല്ലതെന്ന് ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. കാര്യം മനോഹരമൊക്കെ ആണെങ്കിലും ഈ ചുറ്റുമുള്ളവരുടെയൊക്കെ ഒരവസ്ഥ, എങ്ങാനും വെള്ളമൊക്കെ പൊങ്ങിക്കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്തവസ്ഥയായിരിക്കും അല്ലേ. ഇനി നമ്മുടെ ബോട്ടിൻ്റെ ടൈമും കാര്യങ്ങളൊക്കെ പറയാം. വെളുപ്പിന് 6:45-നാണ് ആദ്യത്തെ സർവീസ്. അത് കഴിഞ്ഞാൽ 11:30-ക്കാണ്. പിന്നെ 1 മണിക്ക്, പിന്നെ 3:30-ക്ക്, പിന്നെ 5:15-നാണ്.
ശരിക്കും ഇതിൻ്റെ അകത്ത് വർക്ക് ചെയ്യുന്നവരെ പോലെ തന്നെയാണ് കേട്ടോ ദേ ഇരിക്കുന്നവരും. അവരോട് നമ്മൾ എന്ത് ചോദിച്ചാലും ഉത്തരവുണ്ട്. കാര്യം എന്നാന്ന് ചോദിച്ചാൽ വർഷങ്ങളായിട്ട് അവർ ഈ റൂട്ടിൽ കൂടെ പോകുന്നതാണ്. ഇനി ഈ റൂട്ടൊന്ന് മാറ്റിയാൽ തന്നെ അവർക്കറിയാം. കാര്യം നമ്മളിപ്പോൾ പോകുന്നത് സാധാരണ ഈ ബോട്ട് പോകുന്നത് കാഞ്ഞിരം വഴിയാണ് പോകുന്നത്. പക്ഷെ അവിടെ എന്തോ പാലത്തിൻ്റെ എന്തോ സാങ്കേതിക തകരാറ് മൂലം നമ്മളിപ്പോൾ പള്ളം വഴിയാണ് ഈ ബോട്ട് നിലവിൽ പോകുന്നത്. പാലത്തിൻ്റെ പ്രശ്നം മാറ്റുന്നതുകൂടി ആ റൂട്ടിൽ പുനരാരംഭിക്കുമെന്നാണ് പറയുന്ന സർവീസ്. എന്താണെന്നറിയില്ല, അതെപ്പോൾ ഇതാവുമെന്നറിയത്തില്ല. അത് മാനുവലി പൊക്കുന്ന ഒരു പാലമാണ്. അപ്പം അതിനെന്തോ ഒരു തകരാറ് സംഭവിച്ചിട്ട് ഇപ്പം നമ്മുടെ ബോട്ട് പള്ളം വഴി മാറ്റി വിട്ടിരിക്കുകയാണ്. അപ്പം ഈ ഒരു റൂട്ട് പോകുന്നതാണെങ്കിൽ പോലും ഇവർക്ക് കൃത്യമായിട്ട് അറിയാം ഏതൊക്കെ ജെട്ടിയാണ്, ഏതൊക്കെ ബ്ലോക്കാണുള്ളതെന്നൊക്കെ അവർക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പോൾ അവരിൽ നിന്ന് കുറേ കാര്യങ്ങൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബോട്ടിൻ്റെ കുറച്ച് ഡീറ്റെയിൽസിലേക്ക് കടക്കാം. നമ്മൾ ഈ പൊയ്ക്കൊണ്ടിരിക്കുന്ന ബോട്ട് തടി ബോട്ടാണ്. അതായത് ഒരു തടി ബോട്ട് നമ്മൾ നിർമ്മിക്കുന്ന ഏകദേശം ഒരു 10-30 തേക്ക് മരങ്ങൾ അറുത്താണ്. കൂപ്പ് തേക്ക്, ഡിപ്പോ തേക്ക് ഇങ്ങനെയുള്ള പേരൊക്കെ പറയാറുണ്ട്. ഇങ്ങനെയുള്ള തേക്കുകളാണ് ഈ ആര്യങ്കാവ് പോലെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് എടുത്ത് കൊണ്ടുവന്നിട്ട് അത് അറുത്തെടുക്കുകയും പിന്നെ ഷേപ്പാക്കുക, അങ്ങനെ കുറേ പ്രോസസ്സ് ഉണ്ടല്ലോ ഇവരുടെ ഈ ഉണ്ടാക്കുന്നതിൻ്റെ. അങ്ങനെയുള്ള പല പ്രോസസ്സിങ് കഴിഞ്ഞ് ഒരു 2-3 വർഷം എടുക്കും ഒരു തടിബോട്ടിൻ്റെ പണി കഴിയാനായിട്ട്. ഇപ്പോൾ സ്റ്റീൽ ബോട്ടാണ് അധികം ഇറങ്ങുന്നത്. തടി ബോട്ടെന്ന് പറയാൻ കേരളത്തിന് ആകെ 10-12 ബോട്ടുകളെ നിലവിലുള്ളൂ എന്നാണ് ഇവർ ഒരു കണക്കനുസരിച്ച്, പ്രോപ്പറായിട്ടുള്ള കണക്കെനിക്കറിയില്ല, ഇവർ പറയുന്ന അനുസരിച്ച് അത്രയും ബോട്ട് നിലവിൽ കേരളത്തിലുള്ളൂ എന്നാണ്. മറ്റുള്ള ബോട്ടുകളെ അപേക്ഷിച്ച് തടിബോട്ടിനാണ് സ്പീഡ് കൂടുതൽ. പിന്നെ അതിൻ്റെ കാര്യക്ഷമത, ഇന്ധനത്തിൻ്റെ ചിലവ്. പക്ഷേ സ്പീഡ് തന്നെയാണ്, സ്പീഡാണ് ഏറ്റവും കൂടുതൽ ഈ തടിബോട്ടിൻ്റെ കാര്യത്തിൽ പറയാൻ സാധിക്കുന്നത്. പിന്നെ കപ്പാസിറ്റിയുടെ കാര്യത്തിലാണെങ്കിലും സ്റ്റീൽ ബോട്ടുകളെ അപേക്ഷിച്ച് ഈ തടിബോട്ടിനാണ് കൂടുതൽ കപ്പാസിറ്റി ഉള്ളത്. അതായത് നമ്മളിപ്പോൾ ഈ പോകുന്ന ബോട്ടിലൊക്കെ 102 പേർക്കാണ് മാക്സിമം യാത്ര ചെയ്യാൻ പറ്റുന്നത്. ഇത് കഴിഞ്ഞൊരു ബോട്ടുണ്ടെന്ന് പറഞ്ഞില്ല, അതിലേണ്ട് 60 പേർക്കാണ്ട് യാത്ര ചെയ്യാം. അപ്പം എനിക്ക് തോന്നുന്നു മറ്റേ സ്റ്റീൽ ബോട്ടിനെക്കാട്ടിലും കൂടുതൽ ഈ തടി ബോട്ടുകളിൽ കപ്പാസിറ്റി കൂടുതലാണ്. അതായത് കൃത്യമായിട്ട് മെയിൻ്റനൻസ് ഒക്കെ ചെയ്യുവാണെങ്കിൽ ഏറ്റവും നല്ല തടി ബോട്ട് തന്നെയാണ്. പക്ഷേ പലപ്പോഴും ഈ മെയിൻ്റനൻസ് ഭാഗത്താണ് വീഴ്ച സംഭവിക്കാറ്. പിന്നീട് പല അപകടങ്ങളും സംഭവിക്കുന്നത് ഈ മെയിൻ്റനൻസ് പ്രോപ്പർ അല്ലാത്തതുകൊണ്ടാണ്. അതായത് ഇവർ പറയുന്നത് എന്തെന്ന് വെച്ചാൽ ഓരോ വർഷം ഓരോ വർഷം കൂടുമ്പം മെയിൻ്റനൻസ് ചെയ്തു പോവുകയാണെങ്കിൽ നശിച്ചു പോകത്തില്ലെന്നാണ്. അതായത് ചെറുതും വലുതായിട്ടുള്ള കംപ്ലൈൻറ്റൊക്കെ ആ മെയിൻ്റനൻസ് വഴി നമുക്ക് റിപ്പയർ ചെയ്തെടുക്കാൻ സാധിക്കും. ഇപ്പം ഇത് ഇങ്ങനെ മെയിൻ്റനൻസ് നമ്മുടെ ഈ ബോട്ടുകളിലൊക്കെ നടത്താത്തതുകൊണ്ടാണ് നമ്മുടെ എല്ലാം ജീവന് ഭീഷണിയായി കുറേ പേര് എത്രയോ അപകടങ്ങൾ എത്രയോ പേര് മരിച്ചിരിക്കുന്നു. അപ്പം ഇതുപോലത്തെ പ്രോപ്പറായിട്ടുള്ള മെയിൻ്റനൻസ് ഈ തടിബോട്ടുകളിലൊക്കെ ഇല്ലാത്തതുകൊണ്ട്. അപ്പം അതൊക്കെ ഈ എന്താ പറയുന്നത് ഈ വാട്ടർ ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റൊക്കെ തീരുമാനിച്ച് അത് ചെയ്യണം. കാര്യം അവരാണിത് എൻഷുർ ചെയ്യേണ്ടത്. ഒന്നാമത്തെ കാര്യം സ്പെയറായിട്ട് മറ്റ് ബോട്ടുകൾ ഇല്ലാത്ത വലിയൊരു പ്രശ്നമാണ്. കാര്യം ഒരു റൂട്ടിൽ ഒരു പുതിയ ബോട്ട് പണിയണമെന്നുണ്ടെങ്കിൽ ആ റൂട്ടിൽ വേറെ ബോട്ട് ഓടണം അതിന് പകരമായിട്ട് സ്പെയറായിട്ട്. അപ്പോൾ ഒരു ബോട്ട് ഇറക്കണമെങ്കിൽ നമുക്കറിയാം എത്ര ലക്ഷം രൂപ എത്ര കോടി ചിലവാകുമെന്ന് നമുക്കറിയാം.
അപ്പോൾ അത് അങ്ങനെ പുതിയൊരു ബോട്ട് ഇറക്കാത്തത് കൊണ്ട് ഈ പഴയത് പിന്നെ ഓടിക്കൊണ്ടിരിക്കും മെയിൻ്റനൻസ് ഒക്കെ ചെയ്യാതെ ആ റൂട്ടിൽ. അപ്പോൾ അത് ഇങ്ങനെ അതിൻ്റെ പ്രോപ്പറായിട്ടുള്ള പ്രശ്നങ്ങൾ എന്താണെന്ന് അവർക്ക് കണ്ടുപിടിക്കാൻ സാധിക്കില്ല. അത് പിന്നീട് ഒരു അപകടം വരുമ്പോഴായിരിക്കും അതിനെപ്പറ്റി നമ്മളെല്ലാം ചർച്ച ചെയ്യുന്നത്. നമ്മുടെ ബോട്ടിൽ 5 സ്റ്റാഫുണ്ട്. ഒരു സ്രാങ്കും ഒരു ഡ്രൈവറും 2 ലാസ്റ്റർമാരും പിന്നെ ഒരു ബോട്ട് മാഷുമാണ്. അങ്ങനെ 5 പേരാണ് നമ്മുടെ ഈ ബോട്ടിലുള്ള സ്റ്റാഫുകൾ. ഈ സ്രാങ്ക് എന്ന് പറയുന്നത് നമ്മുടെ ബോട്ടിൻ്റെ മോൾവശത്തായിരിക്കുന്നത്, അതുകൊണ്ട് ആ ചേട്ടനെ കാണിക്കാൻ പറ്റില്ല. പിന്നെ ബോട്ട് തിരിക്കുന്നതൊക്കെ സ്രാങ്കാണ്. പിന്നെ ഇത് ഈ ചേട്ടൻ ഡ്രൈവറാണ്. രണ്ടും രണ്ടാണ് കേട്ടോ. സ്രാങ്കും ഡ്രൈവറും രണ്ടും രണ്ടാണ്. അപ്പം ഡ്രൈവർ ഇദ്ദേഹമാണ് വണ്ടി റിവേഴ്സ് അല്ലെങ്കിൽ സ്പീഡൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ആ ചേട്ടൻ്റെ നിർദ്ദേശം അനുസരിച്ച് പുള്ളി ഒരു മണി പോലെ അടിക്കും. അപ്പം ഈ ചേട്ടൻ ഇവിടെ കിട്ടും. അപ്പം അതിനനുസരിച്ച് തിരിക്കുകയും റിവേഴ്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കൺട്രോൾ ചെയ്യുന്ന ഒരാളാണ് ഇത്. മറ്റേത് ജസ്റ്റ് ആ ഇത് വെച്ച് തിരിക്കുകയേ മാത്രമേ ഉള്ളൂ, സ്രാങ്ക് ചെയ്യത്തുള്ളൂ. പിന്നെ ഉള്ള മൂന്നാമത്തേത് ഈ 2 രാസ്റ്റർമാരാണ് ഈ ബോട്ടിൽ. ഇവരാണ് ഈ ബോട്ട് കരയ്ക്കൊക്കെ അടുപ്പിക്കുന്നതും അങ്ങനെ കുറേ കാര്യങ്ങൾ ഇതെല്ലാം. പിന്നെ ഈ ബോട്ട് നമ്മൾ ഇതുപോലൊക്കെ പോകുമ്പോൾ ഈ പോള അങ്ങനത്തെ പല കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, വലയൊക്കെ എറിഞ്ഞ് ഇതിൻ്റെ ഫാന് ഒക്കെ പ്രശ്നം ഉണ്ടാകുമെന്ന് പറയുന്നു ഈ ബോട്ടിൻ്റെ. അപ്പോൾ ഇതെല്ലാം ഇറങ്ങി വെള്ളത്തിനടിയിലൊക്കെ ഇറങ്ങി ക്ലീൻ ചെയ്യുന്നവരായി ലാസ്റ്റർമാർ. അപ്പോൾ അവരതിനു വേണ്ടി സ്പെഷ്യൽ എന്നാ നീന്തലൊക്കെ പ്രാക്ടീസ് ചെയ്ത് PSC ഒക്കെ എഴുതി കയറിയവരാണ്, കായിക സ്പോർട്സ് വൈസ് അങ്ങനെയൊക്കെ കയറിയവരാണ്. അപ്പം അങ്ങനെയുള്ളവരെ ആ ഒരു പോസ്റ്റിലോട്ട് എടുക്കത്തുള്ളൂ. അപ്പം അങ്ങനെയുള്ളവരാണ് ലാസ്റ്റർമാർ. ഇവരാണ് ഈ ബോട്ട് ഈ കരയ്ക്കൊക്കെ അടുപ്പിച്ച് ആൾക്കാരെ കയറ്റി അപ്പം തന്നെ തള്ളി വിട്ട് പിന്നെ കയറി. അതാണ് ഇവരുടെ ഒരു ഡ്യൂട്ടി. പിന്നെയുള്ള ബോട്ട് മാഷാണ്. അതായത് ബോട്ടിലെ ഏറ്റവും വലിയ ആൾ ബോട്ട് മാഷാണ്. അപ്പം ബോട്ടിലെ എന്താ പറയുക നമ്മുടെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ നോക്കുന്ന പുള്ളിയാണ്. പിന്നെ പുള്ളിയുടെ ഫുൾ കൺട്രോളിലാണ് ഈ ബോട്ട് പോകുന്നത്. എങ്ങോട്ട് പോകണം എന്ത് പോകണം എന്നൊക്കെ തീരുമാനിക്കുന്നത് പുള്ളിയുടെ ഒരു ഇതോടുകൂടിയാണ് എല്ലാം തീരുമാനിച്ച് പോകുന്നത്. അതാണ് ബോട്ട് മാഷ്. ഇങ്ങനെ 5 പേരാണ് നമ്മുടെ ബോട്ടിൽ ഉള്ളത്. വെള്ളം പുറത്തോട്ട് പമ്പ് ചെയ്ത് വിടുന്ന കാഴ്ചയാണിത്. ബോട്ടിലെ ലാസ്റ്റർമാരാണ് ഇത് ചെയ്യുന്നത്. മീൻ പിടിക്കാനും കക്ക വാരാനും ഒക്കെ ആൾക്കാർ വന്ന കണ്ടില്ല അതിരാവിലെ തന്നെ. ശരിക്കും സമ്മതിക്കണം കേട്ടോ അതിലൊക്കെ ബാലൻസ് ചെയ്ത് നിൽക്കുന്നത്. ആ പിന്നെ അവർക്കിതൊക്കെ ശീലമായല്ലോ അല്ലേ. അങ്ങനെ alappuzha യിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുമ്പോൾ ഓട്ടോ സ്റ്റാൻഡ് പോലെ ദാ പാർക്ക് ചെയ്തിരിക്കുന്ന ഹൗസ് ബോട്ട്. ഇതിനൊരു അന്ത്യമില്ല, അങ്ങേ അറ്റം വരെ ഇത് തന്നെയാണ്. ഡിലക്സും പ്രീമിയവും ഇത് തന്നെ, ഒരു രക്ഷയില്ല. അങ്ങനെ 6:45 തുടങ്ങിയ യാത്ര 9:30 ആയപ്പോൾ alappuzha യിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഞാനെന്തായാലും KSRTCക്ക് അടുത്തുള്ള ഈ ഒരു ജെട്ടിയിൽ ഇറങ്ങുകയാണ്. ഇത് കഴിഞ്ഞ് ഒരു സ്റ്റോപ്പ് കൂടെ ഉണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും ഞാൻ അവിടെ വരെ പോകുന്നില്ല. അങ്ങനെ പോയി കഴിഞ്ഞാൽ തിരിച്ച് ഞാൻ KSRTCയിലോട്ട് നടക്കേണ്ടി വരും. എന്തായാലും കിടിലൻ എക്സ്പീരിയൻസ് ആയിരുന്നു ഗൈസ്. കാര്യം എന്തൊക്കെ പറഞ്ഞാലും എന്താ നമ്മുടെ സമയം ചിലവാക്കി ഇത് വരുന്നത് തീർച്ചയായിട്ടും വർത്താണ്. അത് ആഴ്ചയിൽ ഒരിക്കലായിക്കോട്ടെ മാസത്തിൽ ഒരിക്കലായിക്കോട്ടെ തീർച്ചയായും നിങ്ങൾ ഇതൊരു ടൈം സ്പെൻഡ് ചെയ്ത് തീർച്ചയായും വരണമെന്ന് തന്നെയാണ് എൻ്റെ ഒരു റിക്വസ്റ്റ്. കാര്യം നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു ഇത്. ഞാനെന്തായാലും ഇവിടുത്തെ alappuzha KSRTCക്ക് കയറി തിരിച്ച് വീട്ടിലേക്ക് പോവാണ്.
തിരിച്ച് KSRTCയിലോട്ട് നടന്നപ്പോഴതാ ഇങ്ങനൊരു കാഴ്ച കണ്ടത്. സർക്കാരിൻ്റെ ഒരു ബോട്ട് ഇവിടെ കിടപ്പുണ്ട്. സി kuttanadu എന്നുള്ള ബോർഡൊക്കെ ഉണ്ട്. ബുക്കിംഗ് നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ തൊട്ട് പുറകെ തന്നെ റെസ്ക്യൂ ആൻഡ് ഡൈവ് എന്നൊക്കെ പറഞ്ഞ ഒരു റെസ്ക്യൂ ടീമിൻ്റെ ഒരു ബോട്ടും കാണാൻ പറ്റും. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ KSRTC. ഞാൻ നേരെ ഇനി അങ്ങോട്ടാണ്.